നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഞാൻ സജീവമായിരുന്നില്ല. അതിന് കാരണം കോഴിക്കോടും കണ്ണൂരിലുമെല്ലാം ചില യാത്രകൾ നടത്തേണ്ടി വന്നു. സുപ്രധാനമായ ചില വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഭാഗമായിട്ടാണ് ഞാൻ യാത്ര ചെയ്തിരുന്നത്. നമുക്കെല്ലാം ആ വാ ആ യാത്രയുടെ കൃത്യമായ തെളിവുകൾ പുറത്തു വരും. അത് ഞെട്ടിക്കുന്ന സംഭവ പരമ്പരകളായിരിക്കും വരിക. നമ്മുടെ കേരളത്തെ ആരാണ് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവുകളാണ് ആ അന്വേഷണത്തിൽ വരാൻ പോകുന്നത്. എന്തായാലും ഞാൻ നമ്മുടെ ഇന്നത്തെ സ്ഥിതികളിലേക്ക് മടങ്ങാം. ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും യുദ്ധം പൊട്ടിപ്പുറപ്പെടാമെന്നുള്ള ഒരു സാഹചര്യം ഇന്ത്യയിലും പാകിസ്ഥാനിലുമുണ്ട്. ലോകം മുഴുവൻ അത് ഏ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. പഹൽഗാം ആക്രമണത്തോടെ പാകിസ്ഥാൻ വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ ലോകരാഷ്ട്രങ്ങളിൽ എല്ലാവരുടെയും പിന്തുണ നേടിയിരിക്കുന്നു. ഈവൻ ചൈനയടക്കം ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിലുണ്ടായിട്ടുള്ള സംഭവം. അതോടൊപ്പം അമേരിക്കയും ഇസ്രയേലും അതേപോലെ റഷ്യയുമെല്ലാം ഇന്ത്യയുടെ കൂടെ തന്നെ നിൽക്കുന്നു. അതിലപ്പുറത്തേക്കുള്ളൊരു കാര്യം, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന താലിബാനിസത്തിൻ്റെ സെൻറ്റർ പോലും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാന കാര്യം. ഇപ്പം ഇന്ന് വന്ന പത്രങ്ങളിൽ വന്ന വാർത്തകളൊക്കെ ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ന് പത്രങ്ങളിൽ വാർത്ത മാത്രമാണ് ഞാൻ വായിക്കുന്നത്. ഏതൊക്കെ പത്രങ്ങളാണ് പറയുക? മലയാള മനോരമ നമുക്ക് നിയന്ത്രണ രേഖയിൽ വെടി എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രസിദ്ധീകരിച്ചുള്ളത്. അതിൽ പറയുന്നത് കാശ്മീരിൽ നിരന്തര റെയ്ഡ് അറസ്റ്റ്, ഭീകരബന്ധമുള്ള നാല് വീടുകൾ കൂടി ഇടിച്ചു നിരത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സംഘർഷം കനത്തതോടെ നിയന്ത്രണ രേഖയിൽ പലയിടത്തും പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചു. ഇന്ത്യൻ പോസ്റ്റുകൾ ലക്ഷ്യമിട്ട് പാക് പട്ടാളം വെടിയുയർത്തു. ഇന്ത്യൻ സേന തിരിച്ചടിച്ചു. ആളപായമില്ലെന്നും ജാഗ്രത തുടരുകയാണെന്ന് കരസേന അറിയിച്ചു. പഹൽഗാം അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എക്ക് കൈമാറി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടു. ദക്ഷിണ കാശ്മീരിലെ പുൽഗാമ, ഷോപ്പിയാർ, കുൽഗാം എന്നിവിടങ്ങളിലും ഉത്തര കാശ്മീരിലെ കുപ്വാരയിലും ലഷ്കർ കമാൻഡറുടേതടക്കം ഭീകര ബന്ധമുള്ള നാല് പേരുടെ വീടുകൾ കൂടി ഇടിച്ചു നിരത്തി. ഇതോടെ രണ്ട് ദിവസത്തിനിടെ ഇടി നിരത്തിയ വീടുകളുടെ എണ്ണം ആറായി. നൂറ്റി എഴുപത്തഞ്ച് പേരെ കസ്റ്റഡിയിലെടുത്തു. അറുപത് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തി. കുൽഗാമിൽ രണ്ട് യുവാക്കളെ എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി അറസ്റ്റ് ചെയ്തു. കുപ്വാരയിൽ ആയുധശേഖരം പിടിച്ചു. ഭീകരതയുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താൻ പർവ്വത മേഖലകളിൽ ഡ്രോൺ സഹായത്തോടെയാണ് തിരച്ചിൽ. ഭീകരബന്ധം സംശയിക്കുന്നവരെയും അനുഭാവികളെയുമാണ് ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ദൃക്സാക്ഷികളിൽ നിന്ന് ദേശീയ അന്വേഷണ ഏജൻസി മൊഴിയെടുക്കുന്നുണ്ട്. കാശ്മീരിൽ സ്വീകരിച്ച സുരക്ഷാ നടപടികൾ കരസേന മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ആ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ അറിയിച്ചു. ലഷ്കർ ലക്ഷ് ലഷ്കർ എ തായിബ കമാൻഡർ താ- ഷാഹിദ് ആ, അഹമ്മദ് കുട്ടയുടെ ആ, ഷോപ്പിയാനിലെ വീടാണ് ഇടിച്ചു നിരത്തിയത്. ആ, ഫറൂഖ് അഹമ്മദ് തേവ് ആ, തേദ്വ ക്രിപ്വാര, അഹ്സനുൽ ഹക്ക് പുൽവാമ, സാക്കിർ ആ, അഹമ്മദ് അഹമ്മദ് കുൽഗാം എന്നിവരുടെയും വീടുകൾ ഇടിച്ചു നിരത്തി. പഹൽഗാം ആക്രമണത്തിൽ ആ, ഉൾപ്പെട്ട അനന്തനാഗിലെ ആദിൽ ഹുസൈൻ നോ തോക്കറിൻ്റെ വീട് കഴിഞ്ഞ ദിവസം ഇടിച്ചു നിര നിരത്തിയിരുന്നു. ഭീകരബന്ധമുള്ള പുൽവാമയിലെ ആസിഫ് ഷെയ്ഖിൻ്റെ വീട് സ്ഫോടനത്തിലാണ് തകർത്തത്. അതായത് ഏഹ്, കാശ്മീരിലെ ജനത തന്നെ ആദ്യം ഉണർന്ന് എഴുന്നേറ്റിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം സപ്പോർട്ട് ജനങ്ങൾ ഒരുമിച്ച് ഇത് ഈ ആക്രമണത്തെ ആ, നെതിരെ വന്നിരിക്കുന്നത്. അതായത് ആ, ഈ നിരപരാധികളായ ആളുകളെ വെടിവെച്ച് കൊന്ന സമീപനം ഒരിക്കലും ഒരു രാജ്യവും അംഗീകരിക്കുന്നില്ല, ഒരു ജനതയും അംഗീകരിക്കുന്നില്ല. ഇന്ത്യ ഒറ്റക്കെട്ടായിക്കൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ ഒറ്റക്കെട്ടായിട്ടാണ് ഇതിനെ എതിർക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. ഇവിടെ ജാതിയില്ല, മതമില്ല. ചില മനുഷ്യരെ കൊന്നു ആര്? ഈ പറയുന്ന ഭീകരർ. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി ഇന്ത്യയുടെ അഖണ്ഡത തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പുൽവാമ ഇവിടെ പഹൽഗാമിൽ നടന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഇതിനെ ഇസ്രയേലിൽ നടന്ന കയ്യേറ്റം, ആ, ഹമാസ് നടത്തിയ കയ്യേറ്റത്തെ പോലെയാണ് ഇതിനെ നമുക്ക് കാണേണ്ടത്. അതേപോലുള്ള ഒരു അവസ്ഥ തന്നെ തിരിച്ച് പാകിസ്ഥാന് നേരിടുന്നത് പാകിസ്ഥാനാണെന്ന് ആ, സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ പാകിസ്ഥാൻ ഇതിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്ക് ആ, മറ്റു പത്രങ്ങളിലേക്ക്, അതേപോലെ മലയാള മനോരമയിലെ വാർത്തയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. നമുക്ക് കൂടുതൽ വാർത്തകൾ ഇന്നത്തെ മറ്റു പത്രങ്ങളിലും മനോരമയിലുള്ളത് വായിക്കാം. നന്ദി, നമസ്കാരം.